ഹായ്, ഇന്നേ നമുക്കൊരു മീൻ പീര വെച്ചാലോ? കുഞ്ഞു കുഞ്ഞു നത്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നാക്കി എടുക്കല് മെനക്കെട്ട പരിപാടിയാണേ. ശരിക്കും തലേ മാലിന്യമുള്ളിട്ട് ഇതിന്റെ ഉള്ളിലെ അഴുക്ക് കളയണമല്ലോ, അത് ഓരോന്നിന്റെ എടുത്ത് കളയണമല്ലോ, അത് ഇച്ചിരി മെനക്കെട്ട പണിയാ. ഇതാ ചെറിയ നത്തലാട്ടോ. ഇതിന് നിങ്ങളെ അവിടെ എന്താ പേര് പറയാന്ന് കമന്റ് ചെയ്തേക്കണേ. നമ്മളിവിടെ നത്തലെന്നാ പറയാ. അപ്പൊ നമുക്കിതൊന്ന് പീര വെക്കാം.
പീര വെക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സവാള മുറിച്ചതും പിന്നെ ഒരു അഞ്ച് പച്ചമുളകും, എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ അരമുറി തേങ്ങ, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ദുപ്പാട്ടോ, അതുകൊണ്ടാണ് ആ കളറ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തോണ്ട് വരണം. ചതച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ ചതച്ച അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നത്തലും കൂടി ഇട്ട് കൊ ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഇതിൽ ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കും കേട്ടോ. കുറച്ച് സമയം അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒരു ആറ് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊരു മൂത്ത മണം വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലൊരു മൂത്ത മണം വരും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരു മൂത്ത മണം. ഇതിലേക്ക് നമുക്ക് കൊടംപുളിയാണ് വേണ്ടത്. പുളി ഓരോ പുളിയും വ്യത്യസ്തമായിട്ടുള്ള പുളിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പുളിക്ക് അനുസരിച്ചിട്ട് കൊടംപുളി ഇടുക. ഞാനൊരു മൂന്നാല് കഷ്ണം കൊടംപുളി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് അരച്ച ഒരു അരപ്പില്ലേ, അതിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പണ്ട് കല്ലേൽ അരയ്ക്കുമ്പം കല്ല് കഴുകി വെള്ളം എടുക്കൂലേ, ആ ഒരു പ്രതീതി അത്രയേ ഉള്ളൂ. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത പുളിയൊക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പം നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള നമ്മുടെ നത്തൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വരേണ്ട താമസമേ ഉള്ളൂ. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം തെളിഞ്ഞു വരും കേട്ടോ. നമ്മുടെ നത്തൽ ഇവിടെ വെന്തിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി തുറന്ന് വെച്ച് ആ വെള്ളം എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കുക. വെള്ളമെല്ലാം വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ നത്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപാര ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്ത കൂട്ടുകാർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ.
മീൻ പീര ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ക്ഷമയില്ല കേട്ടോ. ഇച്ചിരി ചോറ് തിന്നണം. നല്ല ചൂട് ചോറിലോട്ട് നമ്മുടെ മീൻ പീര ഇങ്ങനെ ഇട്ടിട്ട്, എൻ്റെ വായി വെള്ളം വരുന്നു. മീൻ പീര ഇങ്ങനെ ഇട്ടിട്ട് എന്താ ഒന്ന് കൂട്ടി കുഴ, ചൂടാട്ടോ, രണ്ടും ചൂടാണ്. കൂട്ടി കുഴച്ച് നല്ല ടേസ്റ്റാട്ടോ, സൂപ്പറാട്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലാത്തവര് ഈ രീതിക്കൊന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ല ടേസ്റ്റാണ്. നല്ല പുളിയും ഉപ്പും അതുപോലെ എരിവും. കാന്താരി ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ കൂടി നല്ലൊരു പീര. ചിലർ തക്കാളിയൊക്കെ ഇട്ട് വെക്കും, പക്ഷെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ വെച്ച രീതിയിലൊന്ന് വെച്ച് നോക്കാം, സൂപ്പർ ടേസ്റ്റാണ്. മീൻ പീരയും കൂട്ടി ഞാൻ ഈ ചോറൊന്ന് തിന്ന് തീർക്കട്ടെ. ഇതറിയാത്ത കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.